ഓം നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നാഗേന്ദ്രകന്യാം വൃഷകേതനാഭ്യാം നമോ നമഃ ശിവശങ്കര പാർവതിഭ്യാം. ഞാൻ സുദർശനൻ ജ്യോത്സ്യർ, കവലയൂർ. നമ്മുടെ വ്യാഴമാറ്റത്തെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിലെ മേടൻ രാശി മുതൽ കന്നിരാശി വരെയുള്ളവരുടെ ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും സുദർശനം അസ്ട്രോളജിയുടെ ആദ്യമായി തന്നെ നമോവാഗം. നിങ്ങളേവരെയും ഈ വീഡിയോയ്ക്ക് സശ്രദ്ധം നിങ്ങൾ ഈ വീഡിയോ കേൾക്കുകയും ആ കേട്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുകയും വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ നമുക്ക് ഈ തുലാം രാശിയുടെ ഫലത്തിലേക്ക് കടക്കാം. അപ്പോൾ തുലാം രാശി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഇവിടെ ചിത്രയുടെ അരഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും വരുന്നതാണ് നമുക്ക് തുലാക്കൂർ എന്ന് പറയുന്നത്. തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഫലത്തിലേക്കാണ് ഞാൻ ഈ വ്യാഴം വന്നിരിക്കുന്നത്. അതായത് ഒമ്പതാമത്തെ രാശിയിലാണ് ഈ വ്യാഴം നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിന്ന് വ്യാഴം ഒൻപതിലേക്ക് പോയത് വളരെ ശ്രേഷ്ഠമാണ്. നമുക്ക് ഈ വരാൻ പോകുന്നൊരു വർഷം പൊതുവേ നമുക്ക് നോക്കിയാൽ ഭാഗ്യാനുഭവങ്ങളെ കൊണ്ടുവരുന്നതിനൊരു പ്രധാനമായിട്ടും ഭാഗ്യസ്ഥാനത്തും കൂടെയാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുകയും പിതാവിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ട മുതിർന്ന ആ കാരണവന്മാരെ ഇവരിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ധനാഗമ മാർഗങ്ങളും അവരിൽ നിന്നുള്ള പ്രീതിയും ഒക്കെ അനുഭവിക്കാനുള്ള സാധ്യതകൾ നമുക്കുണ്ട്. മാത്രമല്ല സാമ്പത്തിക ഉന്നതി കൈവരിക്കാനും അതുവഴി വിദേശയാത്രകൾക്കുള്ള സാധ്യതയും പ്രധാനമായിട്ടുണ്ട്. വിദേശയാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളവും നേരത്തെ വിദേശയാത്ര ചെയ്തിട്ട് എന്തെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ ഇവിടെ തന്നെ എന്തെങ്കിലും തൊഴിൽപരമായിരിക്കുന്ന ദുഃഖങ്ങളോ അനുഭവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും അതിന് പുതിയൊരു മാനം, പുതിയൊരു ഭാഗ്യാനുഭവങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. പുതിയ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിലൊക്കെ ഈ പറയുന്ന വ്യാഴൻ്റെ ഈ വർഷത്തുള്ള അടുത്ത വരാൻ പോകുന്ന ഒരു വർഷം, അതായത് ഈ അടുത്ത മെയ് മാസം വരെയുള്ള കാലഘട്ടം നമുക്ക് പൊതുവേ ശുഭകരമാണെന്ന് തന്നെയാണ് നമുക്കിതിനെപ്പറ്റി പറയാനുള്ളത്. ആരോഗ്യകരമായ മേഖലയിൽ നമുക്ക് സന്തോഷം ജനിപ്പിക്കുന്നതാണ്. സന്താനങ്ങളും അല്ലെങ്കിൽ ചെറു മക്കൾ മുതലായിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളവും അവർക്കും നല്ല അനുഭവങ്ങളുണ്ടാകും. അവരുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും അവർക്ക് ചിലപ്പോൾ ഉദ്യോഗം ലഭിക്കാനുള്ള സാധ്യത പോലും അവിടെ സാധ്യമാണെന്നുള്ളൊരനുഭവമാണ് നമുക്ക് വരുന്നത്. മാത്രമല്ല ശനി മാർച്ച് മാസം 30-ാം തീയതി ഈ പറയുന്നതായ മീനൻ രാശിയിലേക്ക് 5-ൽ നിന്നും 6-ലേക്ക് പോയതും നമുക്ക് അനുകൂലമാണ്. അത് ദോഷമല്ല. 5-ലേക്ക് രാഹു വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ശനിയുടെ 6-ലെ സ്ഥിതി അനുകൂലവും വ്യാഴൻ്റെ സ്ഥിതി അനുകൂലവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ദുഃഖാനുഭവങ്ങളൊന്ന് കുറച്ചുകൊണ്ട് നല്ല അനുഭവത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത 9-ലെ വ്യാഴം നമുക്ക് പ്രധാനമായിട്ടും തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ചാരവശാലുള്ള ഫലമാണെന്ന് വിചാരിക്കുക. അത് 9-ലേക്ക് വരുമ്പോൾ ഇന്ന ഫലങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എങ്കിൽ തന്നെയും നമുക്ക് ഒരു കാര്യം കൊണ്ട് ശ്രദ്ധിക്കാനുള്ളത്, ജാതകവശാൽ നിങ്ങളുടെ ജാതകവശാൽ ആ വ്യാഴം നിൽക്കുന്ന രാശി നല്ല സ്ഥാനങ്ങളിലാണെങ്കിൽ ഈ ഫലങ്ങൾക്ക് കുറച്ചുകൂടെ ശക്തി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. വിശേഷിച്ചും വ്യാഴദശ നടക്കുന്നവരെ സംബന്ധിച്ചും, അല്ലെങ്കിൽ ആ മറ്റൊരു ദശയിൽ വ്യാഴൻ്റെ അപഹാരമാണ് നടക്കുന്നെങ്കിൽ അങ്ങനെയും ആ ദശാകാലം വ്യാഴം നിൽക്കുന്നത് മീനം, ധനു, കർക്കിടകം രാശികളിലും ബന്ധുക്ഷേത്രങ്ങളിലൊക്കെ വരികയാണെങ്കിലും, അല്ലെങ്കിൽ വ്യാഴം ലഗ്നം 5, 2, 7, 9, 11 ഈ രാശികളിലൊക്കെ നിൽക്കുമ്പോഴും നമുക്ക് ശുഭാനുഭവങ്ങളെ കൂടുതൽ വർദ്ധിപ്പിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നല്ല അനുഭവങ്ങളായിട്ട് മാറും. പുതിയ ഭവനങ്ങളുണ്ടാകുക, പുതിയ ഭൂമി വാങ്ങിക്കുക, പുതിയ ഭവനങ്ങളുണ്ടാവുക, അങ്ങനെ എല്ലാ തലത്തിലും നമുക്കൊരു ചലനം, മുൻകാലത്തിൽ നിന്ന് അല്പം ഒരു ചലനം സൃഷ്ടിക്കത്തക്ക ഒരു സാഹചര്യമൊക്കെ ഈ വ്യാഴം ചെയ്യുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങളെ വളരെ ശ്രദ്ധാപൂർവം നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ, വിശേഷിച്ചും ദൈവികമായ കാര്യങ്ങൾ അനുഷ്ഠാനങ്ങൾ കൂടി വൈഷ്ണവമായ ആരാധനകളൊക്കെ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാമെങ്കിൽ അതും ഏറ്റവും നല്ലതായിരിക്കും. വ്യാഴദശ നമുക്ക് 16 വർഷമാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. അത് പുണർതം, വിശാഖം, പൂരുട്ടാതി നക്ഷത്രത്തെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് വ്യാഴദശ, ആദ്യത്തെ വ്യാഴദശ അത് ചിലപ്പോൾ ജനന സമയം അനുസരിച്ച് 16 വർഷം കിട്ടണമെന്നില്ല. അത് കഴിഞ്ഞാൽ 16 വർഷം കഴിഞ്ഞാൽ അടുത്ത് വരുന്നതായ ശനിദശയും തുടർന്നാണ് അടുത്ത ബുധദശയൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അതേസമയത്ത് ഈ ഒരു മധ്യമഘട്ടത്തിൽ ഇക്കാലത്ത് വ്യാഴദശ നടന്നുകൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളവും ആ വ്യാഴൻ്റെ നേരത്തെ പറഞ്ഞുള്ള നല്ല നല്ല ഇഷ്ടഭാവങ്ങൾ വരികയും ഈ വ്യാഴം പറയുന്ന ഇപ്പോൾ ചാരവശാൽ 9-ൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് തീർത്തും ശുഭം തന്നെയാണ് പറയേണ്ടത്. നമുക്ക് അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു രോഗാവസ്ഥകളിൽപ്പെട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രയാസത്തിലോ ഒക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ശമനം വരുന്നതിനും ആശ്വാസകരമായ മാനസികമായ ഒരു സന്തോഷം അവിടെ കൊണ്ടുവരുന്നതിനൊക്കെ ഈ പറയുന്ന വ്യാഴൻ്റെ സ്ഥിതി അനുകൂലമാണെന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് നമ്മൾ ഈ ഈശ്വരാനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഞാൻ പറഞ്ഞ ഫലത്തിൽ നിന്നും കുറച്ചുകൂടെ അതിന് ഒരു ഊർജം കൊടുക്കാൻ അതിന് കഴിയും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വിശേഷിച്ചും രാവിലെ വ്യാഴൻ്റെ കാലഹോര സമയം ആ ദർശനം നടത്തുന്നതും ആ വിഷ്ണുവിനെ സംബന്ധിച്ച് 4 പ്രദക്ഷിണമൊക്കെ ചെയ്തു വരുന്നതും ആ പാൽപ്പായസ നിവേദ്യം, അല്ല ലളിത വിഷ്ണു സഹസ്രനാമം തുടങ്ങിയിരിക്കുന്ന ആ സഹസ്രനാമാദികൾ സ്തോത്രങ്ങളൊക്കെ നമുക്ക് ചൊല്ലുകയും ഒക്കെ ചെയ്താലെന്താ, ഇതിനകത്ത് നല്ല നല്ല അനുഭവങ്ങൾ നമുക്ക് മേൽക്കുമേൽ വന്നു ചേരാനുള്ള, അതിപ്പോൾ നമുക്ക് വ്യാഴം 9-ലെന്നല്ല, ഏത് രാശിയിൽ നിന്നിരുന്നാൽ തന്നെയും നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തുടർന്നു പോകുന്നത്. ഭാഗവതാദി പുരാണ ഇതിഹാസങ്ങളൊക്കെ നമുക്ക് ചൊല്ലുന്നതും കേൾക്കുന്നതുമൊക്കെ നല്ലതാണ്. അപ്പം എന്തായാലും ഈ വ്യാഴൻ്റെ മാറ്റം കൊണ്ട് നിങ്ങൾക്ക് ദോഷമൊന്നുമില്ല, ഗുണം തന്നെയാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ചിലർക്കെല്ലാം എന്തെങ്കിലും ഒരു ദോഷാനുഭവങ്ങൾ ഉണ്ട് എന്ന് വരുമ്പോൾ അതിനെന്താ, ആ ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ വ്യാഴൻ്റെ ഫലം കൊണ്ടാകണം എന്നില്ല, മറ്റു പല കാരണങ്ങളും അതിനകത്തുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ജാതകങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ട് വേണം. വിശേഷിച്ചും ഈ കൂറിലെ, അതായത് തുലാക്കൂറിനെ സംബന്ധിച്ച് വിശാഖവും ചിത്രയും, അതായത് മുക്കാൽ ഭാഗവും അരഭാഗവും ഒക്കെ വരുന്നത് കൊണ്ട് അവിടെ ചോര നക്ഷത്രം മാത്രമേ ഫുൾ നക്ഷത്രമായിട്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ മറ്റേ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നോക്കി നമ്മൾ അത് സ്ഥിരീകരിച്ചിട്ട് വേണം ആ കൂറ് ഫലങ്ങൾ മനസ്സിലാക്കാനുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് ഈ വർഷം നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ 9-ലെ വ്യാഴൻ്റെ ഫലം തുലാക്കൂറുകാരുടെ ഫലം തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.